തിരുവനന്തപുരത്തിന്, തലസ്ഥാന നഗരത്തിന് ഇനി ഉത്സവകാലമാണ്. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് അരങ്ങ് ഉണരുകയാണ്. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു ഈ കലോത്സവത്തിന്റെ ദിനങ്ങൾ. തുടർന്ന് വേദികൾ എല്ലാം മത്സരച്ചൂടിലേക്ക് കടക്കും. 12,000-ത്തിലധികം കൗമാര താരങ്ങൾ ആണ് ഇത്തവണ മാറ്റുരയ്ക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഷംനയും അനുശ്രീയുമാണ് ചേരുന്നത്. ഇരുവർക്കും ഗുഡ് മോർണിംഗ്. എന്തായാലും ഷംന, അനുശ്രീ, കലോത്സവത്തിന്റെ ആരവങ്ങൾക്ക് മുന്നിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ മിനിറ്റുകൾക്കകം തന്നെ ആ വേദിയും പ്രദേശവുമൊക്കെ ആൾക്കൂട്ടം കൊണ്ട് നിറയും. 10 മണിക്കാണ് ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. എത്രത്തോളം ആവേശത്തിലാണ് തലസ്ഥാന നഗരം?
Abhilash, good morning. Shamna, 10 മണി വരെ ഒന്നും ആൾക്കാർക്ക് കാത്തിരിക്കാനുള്ള ക്ഷമയില്ല.
കാത്തിരിക്കാൻ പറ്റും തോന്നി. കാരണം നമ്മൾ ഇന്നലെ തന്നെ നമ്മൾ ഈ ആഘോഷം അതിന്റെ ഒരുക്കങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നപ്പോ രാത്രി വരെയും ഏറെ വൈകിയും ആൾക്കാരുടെ ഒരു തിരക്ക്, അതിന്റെ ആ ഒരു മൊത്തം ഒരുക്കങ്ങൾ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കുണ്ടായിരുന്നു
അതുകൊണ്ട് തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ രാവിലെയാണ് ആൾക്കാർ കുറവായിരിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
വന്നത്.
പക്ഷെ ആൾക്കാർക്ക് ക്ഷമയില്ല, അവരൊക്കെ രാവിലെ തന്നെ എത്തി.
പക്ഷെ ഒരു രക്ഷയില്ല, രാവിലെ തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് 10 മണിക്ക് ഇനാഗ്രേഷൻ കഴിഞ്ഞ് 11 മണിയോടുകൂടിയാണ് മത്സരങ്ങൾ തുടങ്ങുന്നത്.
10 മണിക്ക് ശേഷം ഇവിടുത്തെ കളി മാറും.
അതെ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല.
ഇവിടെ പിന്നെ നമുക്ക് പിടിച്ചാ കിട്ടൂല.
ഇപ്പോ മത്സരാർത്ഥികളൊക്കെ എത്തുന്നതേ ഉള്ളൂ, അവരുടെ മേക്കപ്പും ഒക്കെ കഴിഞ്ഞ് അവരെത്തുന്നതേ ഉള്ളൂ. പക്ഷെ ഒരു 11 മണിയോട് കൂടിയാണ് എല്ലാ വേദികളിലും മത്സരം തുടങ്ങുക.
ആരംഭിക്കുക.
അതിനുശേഷം പിന്നെ ഫുൾ ഓൺ ആയിരിക്കും അല്ലെ അനുശ്രീ?
അതെ,
അതെ, ഒപ്പം തന്നെ ഈ 7:45 കൂടി ഫുഡിന്റെ അവിടെ ഓപ്പൺ ആകും.
ഓപ്പൺ ആകും.
അങ്ങനെ മൊത്തത്തിൽ പിന്നെ ഫുൾ ആകെ വൈബാവും, കളറാവും. നമ്മളിപ്പോ ഉള്ളത് പ്രധാന വേദിയിലാണ്.
ഒന്നാമത്തെ വേദി സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ഞങ്ങളുള്ളത്.
ഈ വേദിയുടെ പ്രത്യേകത എടുത്തു പറയേണ്ടതാണ്. MTയുടെ പേരിലാണ് ഈ വേദി. ആദ്യം ഭാരതപ്പുഴ എന്നാണ് ഈ വേദിക്ക് പേര് നിശ്ചയിച്ചിരുന്നത്. പിന്നീട് MT ഓർക്കാതെ നമുക്ക് ഈ ഒരു കലോത്സവം തുടങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വേദിയുടെ പേര് മാറ്റി MT Nila എന്നാക്കി, പ്രധാന വേദിയുടെ പേര് മാറ്റി. ഇങ്ങനെ രണ്ട് വലിയ രീതിയിൽ ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റിയ, കലോത്സവം ആസ്വദിക്കാൻ പറ്റിയ അങ്ങനെ രീതിയിലാണ് ഇപ്പോൾ ഇത്തവണ സ്റ്റേജും എല്ലാം അടിപൊളിയായിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ സ്റ്റേജിന്റെ സംഘാടകരെ ശരിക്കും സമ്മതിക്കണം. കാരണം കുട്ടികളുടെ സേഫ്റ്റി നോക്കണം, അതോടൊപ്പം തന്നെ എല്ലാവരും കയറി വരുമ്പോൾ ആദ്യം കാണുന്ന വേദിയാണ്, ആദ്യം എത്തുന്ന വേദിയാണ്.
അതെ അതെ
അപ്പൊ ആ വേദിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സൗന്ദര്യവും വേണം.
അതെ, തീർച്ചയായിട്ടും.
എല്ലാം കൂട്ടിയിണക്കിയൊരു വേദി.
അത് അതിൻ്റെ എല്ലാം ഡെക്കറേറ്റ് ചെയ്ത ഓരോ ആ ഫ്ലവേഴ്സ് വെച്ചതും എല്ലാം അതുപോലെ തന്നെയാണ്.
ആ,
പ്രത്യേകിച്ച് ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും.
കേറാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും.
അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
പ്രത്യേകിച്ച് ഈ വേദിയിൽ, പ്രധാന വേദിയിൽ ഇന്ന് നടക്കുന്നത് സംഘ നൃത്തം, മോഹിനിയാട്ട മത്സരങ്ങളൊക്കെയാണ്. ബാക്കിൽ നിന്ന് കൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
എന്റെ പ്രധാന എക്സൈറ്റ്മെന്റ് എന്താണെന്നറിയോ? ഈ സംഘനൃത്തത്തിൽ തന്നെ ആദ്യം വേദിയിൽ കയറുന്നത്, അത് ഒന്നാമത്തെ വേദിയിൽ ആദ്യത്തെ മത്സരം, ആദ്യത്തെ ടീം, അവരുടെ ഒരു എക്സൈറ്റ്മെന്റ് എന്തായിരിക്കും?
ആദ്യത്തെ മത്സരം, അതെ, ആ എക്സൈറ്റ്മെന്റ്. അത് ഈ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോ നമ്മുടെ സ്കൂളിൽ കളിച്ചു വരുന്നു, ജില്ലയിൽ, സബ് ജില്ല, എങ്ങനെ കയറി കയറി വരുമ്പോൾ അവർ തന്നെ ഒരു നിമിഷത്തിൽ ഈ സംസ്ഥാന തലത്തിൽ എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമായിരിക്കും. അവിടെ ആദ്യത്തെ എല്ലാ ടീമും അവർ കയറുമ്പോൾ അവർക്കാണ് ഫസ്റ്റ് എന്ന് ഉറപ്പിച്ചിട്ടാണ് കയറുന്നത്.
അതെ അതെ അതെ.
അത് ഇന്നലെ തന്നെ നമ്മൾ പ്രാക്ടീസിന്റെ സമയത്ത് ഞങ്ങൾക്കാണ് ഫസ്റ്റ്.
ഇന്നലെ നമ്മൾ ചോദിച്ച എല്ലാ കുട്ടികളും പറയുന്നു ഞങ്ങൾക്കാണ് ഫസ്റ്റ്. എല്ലാരും അങ്ങനെ ഉറപ്പിച്ചു വരുന്ന ടീംസ് ആണ്.
അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് ഈ കോഴിക്കോട് കണ്ണൂര് ടീം ഇന്നലെ ഫസ്റ്റ് ബാച്ച് അവരായിരുന്നു എത്തിയത്.
അതെ,
ഇന്നലെ 2 മണിയോട് കൂടിയാണ് കോഴിക്കോട് കണ്ണൂർ ബാച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. അപ്പൊ ആ സ്വീകരണ, അതെ തീർച്ചയായും അവരുടെ ആ സ്വീകരണ സമയത്ത് കപ്പ് വിട്ടുകൊടുക്കൂലെന്ന് കണ്ണൂരും തിരിച്ചു പിടിക്കുന്നു കോഴിക്കോട്.
അവർക്ക് വലിയൊരു സ്വീകരണം തന്നെ നൽകി. ഞങ്ങള് തിരിച്ചു തരും, തിരിച്ചു തരില്ല, ഞങ്ങളുടെ കയ്യിലുണ്ടാവും കപ്പ്.
കപ്പ് ആ ഒരു വൈബായിരുന്നു അത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരൊക്കെ എത്തിക്കഴിഞ്ഞാലായിരിക്കും അതിന്റെ എല്ലാവരും എത്തുക അതിന്റെ.
ഇനി ജില്ലകൾ കൂടും, എല്ലാവരും എത്തുമ്പോ ഇതിലപ്പുറമായിരിക്കും വൈബ്.
ഇത്തവണ എന്താ ഒരുപാട് വർഷത്തിന് ശേഷം, 8-9 വർഷത്തിന് ശേഷമാണ് തലസ്ഥാനത്ത് വീണ്ടും സംസ്ഥാന കലോത്സവം എത്തുന്നത്. അപ്പോൾ ഇത്തവണ തലസ്ഥാനത്ത് നടക്കുമ്പോൾ കപ്പ് തിരിച്ചു പിടിക്കുന്നത് ഇവിടുത്തെ തിരുവനന്തപുരംകാർ പറയുന്നുണ്ട്.
ഇവിടുത്തെ തിരുവനന്തപുരം ജില്ലക്കാര് പറയും.
അപ്പൊ അതൊക്കെ നമുക്ക് ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് നോക്കി നിൽക്കുകയാണ്. ആദ്യ മത്സരം മുതൽ 11 മണി മുതൽ ഇവിടെ ഓണാവും. പ്രത്യേകിച്ച് അതിന് മുമ്പ് തന്നെ വേദികളൊക്കെ നിറയാൻ തുടങ്ങും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല അല്ലേ അനുശ്രീ?
അതെ, കാരണം ആദ്യം തന്നെ സംഘനൃത്തം ആകുമ്പോ ഒരു കളർഫുൾ പെർഫോമൻസ് ആണ്. അത് കാണാൻ എന്തായാലും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും ഒന്നാമത്തെ വേദിയിൽ.
പെർഫോമൻസ് ഇന്ന് അങ്ങനെ ഒത്തിരി മത്സരം ഒപ്പന ഉണ്ട്. ഈ ഒപ്പനയൊക്കെ എപ്പോഴും ഒരു കളർഫുൾ, ആൾക്കാർ എപ്പോഴും ഈ വേദികൾ നിറഞ്ഞിരിക്കും.
ആ അതെ, എപ്പോഴും എന്താ പറയാ, അതെ അതെ, നിറഞ്ഞൊരു ശരിക്കും പറഞ്ഞാൽ ശരിക്കൊരു വൈബുള്ള ഒരുപാട് പ്രോഗ്രാംസ് എന്ന് പറയാം.
നമുക്ക് തീർച്ചയായും നമ്മളൊരു 2 മിനിറ്റ് ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാൻ ചെയറൊന്നും ഉണ്ടാവില്ല.
അതെ,
അങ്ങനെ കളർഫുൾ പരിപാടികളാണ് ആദ്യ ദിവസം എന്തായാലും.
അത് നമുക്ക് ആ പ്രോഗ്രാം തുടങ്ങി തീരുന്നവരെ ഫുൾ എനർജി ആയിരിക്കും.
തീർച്ചയായും അത് ഈ കുട്ടികൾ അവർ രാവിലെ മുതൽ മേക്കപ്പ് ചെയ്ത് ഇനി നമ്മൾ ആ കാഴ്ചയിലോട്ടാണ് ഇനി അടുത്ത ഇത് പോവാൻ പോകുന്നത്.
കടക്കാൻ പോകുന്നത്
കുറച്ച് കഴിഞ്ഞാൽ അവർ ഫുൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഓരോരുത്തർ വരാൻ തുടങ്ങും. പിന്നെ അങ്ങ് രാത്രി വരെയും ഫുൾ മേക്കപ്പ് അവരിരിക്കും.
എത്ര നേരം വേണേലും അവരിയ്ക്കും.
അവർക്ക് ഒരു തളർച്ച ഉണ്ടാവില്ല, ഒന്നുമില്ല.
അവർക്കൊരു എന്താ പറയാ തളർച്ചയില്ല.
അപ്പൊ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഇനി നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ. ഇന്നലെ രാത്രി ഏറെ വൈകിയും അതിന്റെ എന്താ പറയാ ഈ അവസാനഘട്ട പ്രവർത്തനങ്ങളിൽ
സംഘാടകർ ഇവിടെ ഉണ്ടായിരുന്നു. ഓരോ മൈന്യൂട്ട് സംഭവങ്ങളും ഉറപ്പിച്ച് എന്താ എല്ലാം സെക്യൂർഡ് ആണെന്ന് ഉറപ്പിക്കാനുള്ള ടീം ഇവിടെ വൈകുന്നേരം രാത്രി വരെ ഉണ്ടായിരുന്നു.
ഉറപ്പിച്ച്. അതെ, ഇതാണ് നമ്മുടെ പ്രധാന വേദി. ഇവിടെയാണ് ഇന്ന് ആദ്യത്തെ മത്സരം നടക്കാൻ പോകുന്നത്. വളരെ കളർഫുള്ളായി അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഔദ്യോഗിക ഉദ്ഘാടനം 10 മണിക്കാണ്. അതിന് മുമ്പ് പതാക ഉയർത്തലുണ്ടാവും. ഇത്തവണ കൊടിമരത്തിനൊരു പ്രത്യേകത ഉണ്ട്, ശ്രദ്ധിച്ചോ? എല്ലാ തവണത്തെയും പോലെ കൊടിമരല്ല, അതെ വീണയാണ്.
കൊടിമരമല്ല, അതൊരു വീണയാണ്.
ആ വീണയിലാണ് ഇത്തവണ ഫ്ലാഗ് ഓഫ്. അതിനുശേഷം മുഖ്യമന്ത്രി ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. പിന്നെ 11 മണിയോടുകൂടി മത്സരങ്ങൾ തുടങ്ങും. പിന്നെ ഫുൾ ഓണാണ്. അതാണ് ഈ കലോത്സവത്തിന്റെ ഈ ആദ്യത്തെ ദിവസത്തെ ഒരു എന്താ പറയാ, എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു മൊമെന്റ് അതിനു വേണ്ടിയിട്ടാണ് അല്ലേ?
യെസ്,
എന്താണ് തുടങ്ങിക്കഴിഞ്ഞ.
അങ്ങനെ ഷംനയും അനുശ്രീയും ഇപ്പോൾ വേദിയിൽ നിന്നുകൊണ്ടാണ് വാർത്തയുടെ വിശദാംശങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. പ്രധാന വേദിയിൽ ആണ്. അവർ സൂചിപ്പിച്ചതുപോലെ ആദ്യ മത്സരം ആ വേദിയിൽ നടക്കാൻ പോകുന്നത് സംഘനൃത്തമാണ്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, നമ്മുടെ പല കലാരൂപങ്ങളും നിലനിന്ന് പോകുന്നത് തന്നെ ഈ കലോത്സവം ഉള്ളതുകൊണ്ട് മാത്രമാണ്. സംഘനൃത്തം എന്നതൊക്കെ കൃത്യമായ അങ്ങനെ എഴുതപ്പെട്ട അല്ലെങ്കിൽ ലിഖിതമായ നിയമങ്ങൾ ഒന്നുമുള്ള കലാരൂപമല്ല. ഓരോ കാലഘട്ടത്തിലും അതിങ്ങനെ മോഡിഫൈ ചെയ്തു വരുന്ന ഒരു കലാരൂപം ആണ്. ഈ സമകാലിക സംഭവങ്ങളുമൊക്കെയായി ബന്ധപ്പെടുത്തിയുള്ള കഥകൾ ആണ് അതിൽ നൃത്തരൂപേണ അവതരിപ്പിക്കുന്നത്. ആ വരികൾക്കാണ് അവർ ചുവട് വെക്കാറുള്ളത്. അതോടൊപ്പം തന്നെ